മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം പുറത്തു വന്നതോടെ ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ വിജയം തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. പാലക്കാടും വയനാടും ഉജ്ജ്വല വിജയം കരസ്ഥമാക്കിയപ്പോൾ ചേലക്കരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചേലക്കരയിൽ വിജയിച്ചു എന്ന് പറയുമ്പോഴും മുപ്പത്തി ഒമ്പതിനായിരം വോട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കിട്ടിയത് പന്തീരായിരം വോട്ടായി കുറഞ്ഞിരിക്കുകയാണ്. പാർലമെന്റിനെ അപേക്ഷിച്ച് നേരിയ മുൻതൂക്കം അവർക്കുണ്ടായി എന്നുള്ളത് സമ്മതിക്കുമ്പോഴും കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലാകെ പത്തൊമ്പത് നിയമസഭാ സീറ്റുകളിൽ മാത്രമായിരുന്നു എൽ ഡി എഫ് ലീഡ് ചെയ്തത്. ആ പത്തൊമ്പത് പത്തൊമ്പതായി നിലനിർത്താൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് മാത്രമാണ് ചേലക്കരയിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശം. അവരുടെ അവരുടെ പ്രചരണങ്ങൾ, അതിനുശേഷം പ്രതികരണങ്ങൾ കാണുമ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയം, ഇടതുപക്ഷ മുന്നണി നേരിടുന്ന അപജയം കൂടി നമുക്ക് ബോധ്യപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ പാലക്കാട്ടെ വിജയത്തിന് ശേഷമുള്ള പ്രതികരണം കണ്ടപ്പോൾ ആദ്യം സി പി എം സംസ്ഥാന സെക്രട്ടറിയും പിന്നെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെയും പ്രതികരണം, നിങ്ങളത് കേൾക്കുന്നവർക്ക് ഒരു കാര്യം ബോധ്യപ്പെടും, രണ്ടുപേരും ഒരേ കാര്യമാണ് പറഞ്ഞേക്കുന്നത്. അവർ രണ്ടുപേരും പറഞ്ഞത് S D P I, Jamaat ഇസ്ലാമിയുടെ വോട്ട്, അങ്ങനെ വർഗീയമായിട്ടുള്ള വോട്ട് യു ഡി എഫിന് ലഭിച്ചു എന്നുള്ളതാണ്. രണ്ടുപേരും ഒരേ സന്ദേശം പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, എന്താ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കേരള രാഷ്ട്രീയത്തിൽ എസ് ഡി പി ഐ പോലൊരു രാഷ്ട്രീയ പാർട്ടിക്ക് നാമമാത്രമായ സാന്നിധ്യം മാത്രമേ ഉള്ളൂ. ആ നാമമാത്രമായ സാന്നിധ്യമുള്ളവരെ കുറേ കാലമായി ഇങ്ങനെ പർവ്വതീകരിച്ച് ചിത്രീകരിക്കുന്നത് വഴി സി പി എമ്മും ബി ജെ പിയും മുസ്ലിം സമുദായത്തെ ആകെയാണ് അധിക്ഷേപിക്കുന്നത്. മുസ്ലിം സമുദായം ആകെ അവർ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന അതാണ്. ബി ജെ പി പ്രത്യക്ഷത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പോൾ സി പി എം ഏറ്റു പറയുന്നു. മുസ്ലിം സമുദായം ആകെ എസ് ഡി പി ഐയുടെ സ്വാധീനത്തിൽ എന്നുള്ളൊരു സന്ദേശമല്ലേ കൊടുക്കുന്നത്, കൊടുക്കാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ബി ജെ പാലക്കാട്ടെ ഇത് പരിശോധിക്കുമ്പോൾ എല്ലാ വിഭാഗത്തിൻ്റെയും വോട്ടുകൾ യു ഡി എഫിന് ലഭിച്ചിരിക്കുന്നു. മുമ്പ് ഒരിക്കലുമില്ലാത്ത ഭൂരിപക്ഷം, പാലക്കാടിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ട് പോലും ഇത്തരം വിശകലനം നടത്തുന്നത് തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ അപജയമാണ്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ പരിശോധിക്കുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ നിലവാര തകർച്ചയുണ്ടായ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കേരള രാഷ്ട്രീയ ചരിത്രത്തിലുണ്ടായിട്ടില്ല. രാഷ്ട്രീയത്തെ മാന്യതയോടുകൂടി സമീപിക്കുന്നവർക്കൊക്കെ അരോചകമായി നാണക്കേടുണ്ടാകുന്ന നിലയിലേക്കുള്ള വിഷയങ്ങളല്ലേ പാലക്കാട് ഉന്നയിച്ചത്. അത് കള്ളപ്പണം എന്ന പേരിൽ, ട്രോളി ബാഗിൻ്റെ പേരിൽ തുടങ്ങി കള്ള വോട്ട് ആര് ചേർത്തെന്ന് എല്ലാവർക്കും അറിയാം. ബി ജെ പി വളരെയധികം പാല തൃശ്ശൂർ ചെയ്ത പോലെ വോട്ട് ചേർക്കാനുള്ള ശ്രമം അവിടെ നടത്തി, അതിനെ യു ഡി എഫ് പരാജയപ്പെടുത്തി. അങ്ങനെ എല്ലാ നിലയിൽ നിലവാരമില്ലാത്ത പ്രചരണവുമായി മുന്നോട്ട് പോയി നേറ്റ തിരിച്ചടിയാണ്. ഇവിടെ ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനും വിജയിക്കാമെന്ന് നൽകുന്ന സാധിക്കുമെന്ന് നൽകുന്ന വലിയൊരു ഊർജമാണ്. കാരണം പിണറായി ഗവൺമെൻറ്റിനെ മടുത്ത ഒരു ജനത, അവരുടെ ഒരു പ്രതികരണമായി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നത്. ഇതിനുവേണ്ടി വോട്ട് ചെയ്തവരോടെല്ലാവരോടുമുള്ള നന്ദി ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നതിനോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ നെഗറ്റീവ് ക്യാമ്പയിൻ ഇനിയും തുടരട്ടെ. ഈ നിലയിലേക്കുള്ള നിലവാരമില്ലാത്ത അവരുടെ നിലപാടുകൾ തുടരട്ടെ. ജനമിത് തിരിച്ചറിയുന്നുണ്ട്. ഇന്ന് ഫലം വന്നു കഴിഞ്ഞിട്ടും ബി ജെ പിയുടെ അതേ സ്വരത്തിൽ വിശകലനം നടത്തുന്ന കാണുമ്പോൾ പരിതപിക്കാൻ മാത്രമേ സാധിക്കത്തുള്ളൂ.
ഇല്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ ചേലക്കരയിലുണ്ടായിരിക്കുന്ന ഒരു ഒരുപക്ഷെ വിജയിക്കാമായിരുന്ന സാഹചര്യം എന്നായിരുന്നു വിലയിരുത്തലുകളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ ഒരു പരാജയത്തിന് കാരണമായി ഇപ്പോൾ പല യു ഡി എഫ് നേതാക്കളും പറയാതെ പറയുന്ന ഒരു കാര്യമുണ്ട് സ്ഥാനാർത്ഥിയെ കുറിച്ചിട്ട്. അതാണോ ഈ ജയിക്കാമായിരുന്ന സാഹചര്യത്തിൽ പോലും ബി ജെ പി പരാജയത്തിലേക്ക് പോയത്?
ഞങ്ങൾ ഇപ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല. കാരണം ഇത് വിശകലനം പഠിക്കേണ്ടതുണ്ട്, വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഒരു കാര്യം ചേലക്കരയിൽ രണ്ടു തവണ എത്തിയ വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് ബോധ്യപ്പെട്ടത്, നേരത്തെ എം എൽ എ ആയിരുന്ന ശ്രീ you are പ്രദീപിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് അവിടുത്തെ വോട്ടർമാർക്ക് വലിയ പരാതി ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി അന്നേ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. എന്നാൽ ഭരണവിരുദ്ധ വികാരം ശക്തമായിട്ടുണ്ട് എന്നും ബോധ്യപ്പെട്ടു. ഇതിൻ്റെ തുലനം ചെയ്തു വന്നപ്പോൾ ഒരു നേരിയ വ്യത്യാസം. പക്ഷേ എത്രത്തോളം ജനം തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. മുപ്പത്തൊമ്പതിനായിരം പന്തീരായിരമായി കുറയുന്ന ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിൽ കുറയുന്നു എന്ന് പറയുമ്പോൾ ഇരുപത്തേഴായിരം വോട്ടാണ് കുറവ് വന്നിരിക്കുന്നത്. അന്നേരം അതിശക്തമായ ഭരണവിരുദ്ധ വികാരം അവിടെ നിലനിന്നു എന്നുള്ളതും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയോട് മുൻകാല പ്രവർത്തനങ്ങളെക്കുറിച്ച് മണ്ഡലത്തിൽ പരാതിയില്ലായിരുന്നു എന്നുള്ളതും വസ്തുത തന്നെയാണ്.
പ്രദീപിനെ നേരിടാൻ അപ്പോൾ കുറച്ചുകൂടെ നല്ലൊരു കാൻഡിഡേറ്റ് വേണ്ടതായിരുന്നു എന്നൊരു അഭിപ്രായമുണ്ടോ?
അല്ല, കോൺഗ്രസ് പാർട്ടി അവരുടെ മുമ്പിലുള്ള എല്ലാ സാധ്യതകളും പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് അവരൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയത്. ആ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചതിൽ അപാകതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് കോൺഗ്രസ് പാർട്ടി വിലയിരുത്തട്ടെ. ഘടകകക്ഷി എന്നുള്ള നിലയിൽ അതിൽ അഭിപ്രായം പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല.
മുരളീധരൻ പറഞ്ഞത് സ്ഥിരമായി തോൽക്കുന്ന ആൾക്കാരെ വീണ്ടും പരീക്ഷിക്കുന്നത് എന്തിനാണെന്നാണ് മുരളീധരൻ, കെ മുരളീധരൻ പറഞ്ഞത്.
കെ എം എല്ലാ ദിവസവും ഒരു പ്രതികരണം നടത്തുന്നുണ്ടല്ലോ, അതിനെ കുറിച്ച് ഓരോ ദിവസവും നമുക്കതുപോലെ പ്രതികരിക്കാൻ ഒക്കത്തില്ല. പക്ഷെ ഒരു കാര്യം, ഞാനവിടെ പോയപ്പോൾ ചില പ്രദേശങ്ങളിൽ ഞാൻ പങ്കെടുത്ത കുടുംബയോഗങ്ങൾ എന്ന് പറയുന്നത് ഇരുപത് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ ഒരു കുടുംബയോഗം അവിടെ നടക്കുന്നത്. ആ നിലയിലുള്ള ചിട്ടയായ പ്രവർത്തനം നടന്നു എങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞ ഘടകങ്ങൾ പണ്ട് അന്ന് മുതൽ പത്തൊൻപതിലൊന്ന് മാത്രമാണ്. കേരളത്തിലെ പത്തൊൻപതെണ്ണം ആകെ കിട്ടിയതിൽ ഒന്നാണ് ഈ പറയുന്ന നിലനിർത്തിയെന്ന് പറയുന്നത്. അതുകൂടെ പോയിരുന്നെങ്കിലുള്ള സി പി എമ്മിൻ്റെ അവസ്ഥയെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ചേലക്കരയുടെ അവർ പരാജയപ്പെട്ടിരുന്നെങ്കിൽ പിന്നെ സി പി എം കേരളത്തിൽ ഒന്നും ജയിക്കത്തില്ല എന്നുള്ള അവസ്ഥയിലേക്ക് പോകുമായിരുന്നല്ലോ.